ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ബ്ലൗസിനൊക്കെ നമ്മൾ ഇതുപോലെ ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗങ്ങളുണ്ടോ ഇതുപോലെ വാബുളന്ന് നിൽക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് പലപ്പോഴും സംഭവിച്ചത് കാണാറുണ്ട് നമ്മൾ. അത് നിങ്ങളിത് ടൈറ്റോടുകൂടി തുന്നാത്തതിൻ്റെ പ്രശ്നം കൊണ്ടല്ല അങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കണ്ടോ, നമ്മൾ രണ്ട് ഇഴ നൂലിട്ടിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇതെപ്പോഴും നമ്മൾ ഒറ്റ നൂലിൽ നമ്മൾ ചെയ്തെടുത്താൽ മതി, ഇതുപോലെ രണ്ട് ഇഴയിട്ട് ചെയ്യുകയും വേണ്ട. അതുപോലെ തന്നെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ എത്ര ടൈറ്റാക്കിയാലും ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഇതുപോലെ സംഭവിക്കും. അതെങ്ങനെയാണ് ക്ലിയർ ചെയ്തെടുക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഇത് കണ്ടോ, നമ്മൾ ഒറ്റ ഇഴ നൂലാ നൂലാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഇഴയിൽ മാത്രമാണ് നമ്മൾ കെട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് എവിടെയാണോ നമുക്ക് ഹെമ്മിങ് ചെയ്യേണ്ടത് ആ ഒരു ഹെമ്മിങ് ചെയ്യുന്നത് നമ്മൾ ഇതുപോലെ പിടിച്ച്, ഇപ്പം നമുക്ക് ബ്ലൗസിൻ്റെ ഒക്കെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് സ്ലീവിലൊക്കെ ഇതുപോലെ ചെയ്യേണ്ടി വരും. ഇതുപോലെ നമ്മൾ ആദ്യം ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ, ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതുപോലെ നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടി നമ്മൾ വേറൊരു കളറിലാണ് നമ്മൾ ഹെമ്മിങ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇതുപോലെയാണ് നമ്മൾ ഹെമ്മിങ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ നമ്മൾ തുന്നിയിരിക്കുന്നത്, നമ്മൾ ഈ ഒരു മടക്കിന് കറക്റ്റ് നമുക്ക് പുറത്ത് വരുന്ന രീതിയിലാണ് നമ്മുടെ ഹെമ്മിങ് വരുന്നത് കണ്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഹെമ്മിങ് വരുന്നത് പുറത്ത് കുത്തിയെടുത്ത രീതിയിലാണ്. എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് അങ്ങനെയല്ല, ഒരു നൂല് വണ്ണം ഉൾവശത്തേക്ക് കുത്തിയിട്ട് വേണം നമുക്ക് ഇതുപോലെ ഹെമ്മിങ് ചെയ്യാൻ കണ്ടോ. സാധാരണ നമ്മൾ ഇതുപോലെ കുത്തിയിട്ടല്ല ഹെമ്മിങ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ഈ ഒരു തുണിയുടെ ഉൾവശത്തേക്ക് വരുന്ന രീതിയിൽ വേണം നമുക്ക് കുത്തിയെടുക്കാൻ കണ്ടോ. ഇതുപോലെയാണ് ഹെമ്മിങ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ല വൃത്തിയോടുകൂടി ഹെമ്മിങ് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ കേട്ടോ. ഇതുപോലെ വന്ന് ഉൾവശത്തേക്ക് കുത്തിയെടുക്കണം കേട്ടോ, ഇതുപോലെ കണ്ടോ. ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് നിങ്ങൾ ഹെമ്മിങ് ചെയ്തെടുക്കേണ്ടത്. ആദ്യം നമ്മൾ സൂചി ഉൾവശത്തേക്കാണ് നമുക്കത് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ടാണ് നമ്മൾ ഇതുപോലെ ഹെമ്മിങ് ചെയ്തെടുക്കുന്നത് കണ്ടോ. നമ്മൾ ഹെമ്മിങ് ചെയ്തതിൻ്റെ വൃത്തി കണ്ടോ നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല വശം കണ്ടോ, ഇതന്നെ നിങ്ങൾക്ക് കളർ നൂലിൽ വേറെ കളർ ഉള്ളത് കൊണ്ടാണ് ഇത്രയും നിങ്ങൾക്ക് പുറത്ത് കാണുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഭാഗം പോലും കാണില്ല, ചെറിയ ചെറിയൊരു കുത്ത് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഇനി നമ്മൾ ഇവിടെ അതുപോലെ കേട്ടോ, ഇതുപോലെ നിങ്ങൾക്ക് എത്ര ദൂരത്തിലും ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഒരേ അകലത്തിൽ ഇതുപോലെ കുത്തി കണ്ടോ, ഇങ്ങനെ പുറത്ത് വരുന്ന രീതിയിൽ കുത്തിയെടുക്കാൻ പാടില്ല കേട്ടോ, ഇതുപോലെ കുത്തിയെടുക്കാൻ പാടില്ല ഒരിക്കലും. ഇവിടെ നിന്ന് ഉൾവശത്ത് കണ്ടോ, ഇതുപോലെ തന്നെ ചെയ്ത് പഠിക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഫിനിഷിങ്ങും നമ്മൾ ആദ്യം തുന്നിയെടുത്തിട്ടുള്ള ആ ഒരു ഫിനിഷിങ്ങും നമ്മൾ കാണിച്ചു തരാം കണ്ടോ. നല്ല വൃത്തിയോടുകൂടി ഹെമ്മിങ് ചെയ്തെടുത്തത് കണ്ടോ, ഇതുപോലെയാണ് ഹെമ്മിങ് ചെയ്യേണ്ടത്.
ഇനി നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കണ്ടോ, നമുക്ക് ഇതുപോലെ വലിച്ചാലൊന്നും നമുക്കത് കൂടുതൽ വാബുളൊന്നും നിൽക്കാതെ വൃത്തിയോടുകൂടി കിട്ടും. കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ തൊടുന്ന സമയത്ത് തന്നെ കണ്ടോ വാബിൾ. ഇത് നിങ്ങൾക്ക് എത്ര ടൈറ്റ് ഈ ഒരു നൂല് വെച്ച് നിങ്ങൾക്ക് എത്ര ടൈറ്റിൽ നിങ്ങൾ ഇതിനെ വലിച്ചു പിടിച്ചാലും നിങ്ങൾക്ക് ആ ഒരു ഭാഗം അതുപോലെ തന്നെ നിൽക്കും. കണ്ടോ, എത്ര ടൈറ്റിൽ വെച്ച് നിങ്ങളത് തുന്നിയാലും നിങ്ങൾക്ക് ഈ ഒരു ഭാഗം കണ്ടോ ഇതുപോലെ വരും. ഒരിക്കലും നിങ്ങൾക്കത് കറക്റ്റ് ചെയ്തെടുക്കാൻ കഴിയില്ല. കണ്ടോ, നമ്മളിത് വീണ്ടും ഇതിനെ ടൈറ്റ് ചെയ്തു, പരമാവധി ടൈറ്റ് ചെയ്തു. നമ്മൾ ഇതേ രീതിയിൽ നമ്മളത് ടൈറ്റ് ചെയ്തു. എന്നാലും നിങ്ങൾ ഇവിടെ കണ്ടോ ഈ ഒരു ഹെമ്മിങ് കണ്ടോ, നമ്മൾ എത്രത്തോളം ടൈറ്റ് ചെയ്താലും കണ്ടോ, ഇത് നമ്മൾ ടൈറ്റ് ചെയ്ത് ഇവിടെ നമുക്ക് ചുരുക്ക് വന്നു. ആ ഒരു ചുരുക്ക് നമ്മളൊന്ന് ക്ലിയർ ചെയ്യുകയാണ്. കണ്ടോ, ഇതുപോലെ പരമാവധി നമ്മൾ ടൈറ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ കണ്ടോ, ഇത് നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഇത് വാബുളെന്ന് വരും. എന്നാൽ ഇവിടെ കണ്ടോ കണ്ടോ നല്ല വൃത്തിയോടുകൂടി നിൽക്കുന്നത് കണ്ടോ, ഇത് കൂടുതൽ വാബുളൊന്നും വരില്ല. നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ് ഹെമ്മിങ്ങിന് കറക്റ്റായി വരും. അതുപോലെ തന്നെ നമ്മളിത് ഹെമ്മിങ് ചെയ്യുമ്പോൾ കൂടുതൽ അകലത്തിൽ കുത്തിയെടുക്കാതെ ഹെമ്മിങ് ചെയ്യുകയും വേണം. നമുക്കിത് പെട്ടെന്ന് തുന്നി തീർക്കുവാൻ വേണ്ടി നമ്മൾ അകലത്തിൽ കുത്തിയെടുക്കാൻ പാടില്ല. ഇതുപോലെയൊക്കെ നിങ്ങൾ ഹെമ്മിങ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കാലങ്ങളോളം ഈ ഒരു ഹെമ്മിങ്ങിൽ ഒരു ഫോൾട്ടും വരാതെ നിങ്ങൾക്കത് ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമുക്ക് എവിടെയാണോ ഇത് നിർത്തേണ്ടത് അവിടെ നമ്മളൊരു രണ്ടോ മൂന്നോ തവണ ഇതുപോലെ കെട്ടിടുക. കണ്ടോ, അപ്പൊ നമ്മളിത് ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ഹെമ്മിങ് ചെയ്ത്. നിങ്ങൾക്ക് ഈ ഒരു ഹെമ്മിങ് ചെയ്തത് കൃത്യമായി മനസ്സിലാകുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കളർ മാറ്റി ചെയ്തത്. കണ്ടോ, നമ്മുടെ നല്ല വശം കണ്ടോ, ചെറിയൊരു പോയിന്റ്, ഒരു നൂലിൽ വരുന്ന ആ ഒരു പോയിന്റ് മാത്രമേ പുറത്ത് കാണുകയുള്ളൂ, കൂടുതൽ കാണില്ല. ഇത് സെയിം കളറിലാണ് ചെയ്തതെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അവിടെ ഒരു ഡോട്ട് മാത്രമേ കാണാൻ പറ്റൂ. അത്രക്കും വൃത്തിയോടുകൂടി ചെയ്ത് പഠിക്കുക. ഇതുപോലെ ചെയ്താൽ നിങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെമ്മിങ് ചെയ്യാൻ കഴിയുന്ന ഒരാളായി മാറാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.